നമസ്കാരം, ഞാൻ doctor Anjali. I am an Ayurveda consultant working with Ayushakti in Mumbai. നമ്മളെല്ലാ സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് നമ്മുടെ ചർമ്മം നന്നായിട്ട് തിളങ്ങിയിരിക്കണം, യൗവനം നന്നായിട്ട് കൊണ്ടുപോകണം, അല്ലെങ്കിൽ നല്ല രീതിയിൽ നമ്മുടെ സ്കിന്നൊക്കെ ഇങ്ങനെ ഹൈഡ്രേറ്റ് ആയി ഹെൽത്തി ആയിട്ടിരിക്കണം എന്ന് എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ ആ ഒരു കാര്യത്തിനെ പറ്റിയിട്ടാണ് സംസാരിക്കാനായിട്ട് പോകുന്നത്. ചിലപ്പോൾ വേറെ വീഡിയോസിലൊന്നും ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് ആരും എക്സ്പ്ലെയിൻ ചെയ്ത് തന്നിട്ടുണ്ടാവില്ലായിരിക്കാം. നിങ്ങൾക്ക് ഇപ്പോൾ ആർക്കെങ്കിലും skin റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഫേസ് ചെയ്യുന്നവരാണ്, അതായത് സോറിയാസിസ് പോലുള്ള പ്രശ്നങ്ങൾ, എക്സിമ പോലെയുള്ള പ്രശ്നങ്ങൾ, അങ്ങനെ എന്തെങ്കിലും നാളുകളായിട്ട് ധാരാളം വർഷങ്ങളായിട്ട് ഇങ്ങനെ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ്, അല്ലെങ്കിൽ നമ്മളെല്ലാവരും പറയും രാവിലെയൊക്കെ ഇങ്ങനെ എഴുന്നേൽക്കുന്ന സമയത്ത് നമ്മൾ ഫേസ് ഇങ്ങനെ നോക്കുമ്പോൾ, കണ്ണാടിയിൽ ഇങ്ങനെ നോക്കുമ്പോൾ ഒരു ജീവനില്ലാത്തതുപോലെ ഇങ്ങനെ ഒരു ഡള്ളായിട്ടിരിക്കുന്നത് പോലെ പലരും ഇങ്ങനെ ഫേസ് ചെയ്യുന്നവരുണ്ടാവും. അങ്ങനെ നിങ്ങൾക്ക് തോന്നുകയാണ്, അല്ലെങ്കിൽ നാളുകളായിട്ട് നിങ്ങൾക്ക് ചർമ്മത്തിൽ ഇങ്ങനെ പിഗ്മെന്റേഷൻ പോലെയുള്ള പ്രശ്നങ്ങൾ, ആക്നെ പോലെയുള്ള പ്രശ്നങ്ങൾ, മുഖക്കുരുകൾ വന്നും പോയിക്കൊണ്ടൊക്കെ ഇരിക്കുന്നവരാണ്, അല്ലെങ്കിൽ നമ്മൾ പ്രായമാകുന്നതിന് മുന്നേ ഇങ്ങനെ ഫേസിൽ ഇങ്ങനെ ചുളിവുകളൊക്കെ കണ്ടു തുടങ്ങുകയാണെങ്കിൽ നിങ്ങളൊന്നും വിഷമിക്കേണ്ട, ഇന്നത്തെ ഈ video നിങ്ങൾക്കുള്ളതാണ്. ഇവിടെ ഞാൻ പറയാൻ പോകുന്ന കുറച്ച് ഭക്ഷണങ്ങൾ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുകയും അതുപോലെ തന്നെ ചെയ്യാൻ പറയുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ ഡെയിലി റുട്ടീനിൽ ഇങ്ങനെ ചെയ്തു തുടങ്ങുന്നതിലൂടെ നിങ്ങൾ തന്നെ ചിലപ്പോൾ അതിശയിച്ചു പോകും, എങ്ങനെയാണ് എൻ്റെ skin ഇത്രയും ബെറ്റർ ആയിട്ട് വരുന്നത് എന്നുള്ളൊരു കാര്യം. നമ്മളെല്ലാവരും നമ്മുടെ ചർമ്മത്തിനെ നന്നായിട്ട് ഭംഗി കൂട്ടുന്നതിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ യൗവനം നിലനിർത്താനായിട്ട് പലതരം ട്രീറ്റ്മെൻറ്റുകൾ അല്ലെങ്കിൽ നമ്മൾക്ക് പുറത്തുനിന്ന് കിട്ടുന്ന പലതരം ക്രീമുകളൊക്കെ നമ്മൾ നമ്മുടെ ഫേസിലൊക്കെ അപ്ലൈ ചെയ്യും. പക്ഷെ അതെല്ലാം നമ്മൾ ചെയ്യുന്നത് പുറത്തത്തെ കാര്യങ്ങൾക്ക് മാത്രമാണ്. പലരും ചിന്തിക്കാറില്ല ഉള്ളിൽ എങ്ങനെ മാറ്റാം എന്നുള്ളൊരു കാര്യം. പിന്നെ നമ്മളെല്ലാവരും ഇത്രയും കോടീശ്വരന്മാരൊന്നല്ല നമുക്ക് മാസങ്ങളിൽ ഇങ്ങനെ ലക്ഷങ്ങൾ അല്ലെങ്കിൽ തന്നെ ഇരുപതിനായിരം മുപ്പതിനായിരം നാൽപ്പതിനായിരം ഒക്കെ മുടക്കിയിട്ട് ഒരു ട്രീറ്റ്മെൻ്റ് ഒക്കെ ചെയ്യാനായിട്ട്. കാരണം എല്ലാവരും ഇത്രയും അഫോർഡബിൾ ആയിട്ടുള്ള ആളുകളും അല്ല. പിന്നെ ഈ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് നാളത്തേക്ക് അതിൻ്റെ ഒരു എഫക്റ്റ് നമുക്ക് കിട്ടുള്ളൂ. അത് നമ്മൾ വീണ്ടും റിപ്പീറ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു എഫക്റ്റ് പതുക്കെ പതുക്കെ പോയി അതിൻ്റെ പലതരം സൈഡ് എഫക്റ്റുകൾ അങ്ങനെ പറയുന്ന പല കാര്യങ്ങളും അതിനുണ്ടാകും. ഈ video, ഇന്നത്തെ ഈ ഒരു video നിങ്ങൾ മുഴുവനായിട്ട് കാണുന്നതിലൂടെ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മുടെ ചർമ്മത്തിന് എങ്ങനെയാണ് natural ഒരു ഗ്ലോയിങ് ഫ്ലോലെസ് ആയിട്ടുള്ള യൂത്ത്ഫുൾ ആയിട്ടുള്ള skin എങ്ങനെ കിട്ടുമെന്നുള്ളൊരു കാര്യം. ആദ്യമായിട്ട് നമ്മൾ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട ഒരു കാര്യമാണ് റെസ്പിരാട്രോൾ എന്ന് പറയുന്ന ഒരു ഘടകം. ഈ പേരൊന്നും കേട്ട് നിങ്ങൾ ആരും ടെൻഷൻ ആവണ്ട, ഇത് ഏതൊക്കെ കാര്യങ്ങളിലാണ് ഉൾപ്പെടുത്തുന്നത് എന്നുള്ളത് എല്ലാം ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ ഈ റെസ്പിരാട്രോൾ എന്ന് പറയുന്നത് കൂടുതലായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത് ചുവന്ന മുന്തിരി. മുന്തിരികൾ പച്ച കളറുണ്ട്, ചുവന്ന കളറുണ്ട്. അതിൽ ചുവന്ന മുന്തിരിയിലാണ് കൂടുതലും ഈ റെസ്പിരാട്രോൾ എന്ന് പറയുന്ന ഘടകം ഉണ്ടാവുക. അതുപോലെ തന്നെ നിലക്കടല, പീനട്ട്, കപ്പലണ്ടി എന്നും പറയും ചിലർ, ചിലർ നിലക്കടല, അങ്ങനെ പല പേരുകളിലുണ്ട്.
അതിലും ഡാർക്ക് ചോക്ലേറ്റ്, ചില നല്ല കമ്പനീസ് നല്ല ക്വാളിറ്റിയുള്ള ഡാർക്ക് ചോക്ലേറ്റ് ഒക്കെ ഉണ്ടാക്കും. അങ്ങനെ നല്ല ക്വാളിറ്റിയുള്ള ഡാർക്ക് ചോക്ലേറ്റ് എന്നീ പറയുന്ന കാര്യങ്ങളിലാണ് കൂടുതലായിട്ടും ഈ റെസ്വിരാട്രോൾ എന്ന് പറയുന്ന ഒരു ഘടകം അടങ്ങിയിരിക്കുന്നത്. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ ചർമ്മത്തിലത്തെ യൗവനം നന്നായിട്ട് നിലനിർത്തണം എന്നുണ്ടെങ്കിൽ ദിവസത്തിൽ ഒരു ഗ്ലാസ് ഗ്രീൻ ടീ എന്നും പതിവാക്കാനായിട്ടും കൂടി ശ്രദ്ധിക്കുക. ഇപ്പോഴത്തെ ഒരു മാർക്കറ്റിലൊക്കെ നോക്കിയാൽ അറിയാൻ പറ്റും ഗ്രീൻ ടീക്ക് വളരെയധികം ഹൈപ്പാണ്. നന്നായിട്ട് തടി കുറയ്ക്കണം എന്നുണ്ടെങ്കിൽ മെയിൻ ആയിട്ടുള്ളൊരു കാര്യം ഗ്രീൻ ടീ എന്നൊക്കെയാണ് പറഞ്ഞു വരുന്നത്. ഇതിലൂടെ നിങ്ങൾക്ക് തടി കുറയോ കൂടുകയോ എന്നുള്ളതല്ലൊരു കാര്യം. പക്ഷേ നമ്മൾ ഗ്രീൻ ടീ നിത്യേന നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നതിലൂടെ നമ്മുടെ സ്കിന്നിനെ നന്നായിട്ട് ഹെൽത്തി ആക്കി വെക്കുന്നതിനും ഏജിങ്ങിൻ്റെ പ്രോസസ്സിനെ നന്നായിട്ട് കുറച്ച് കൊണ്ടുവരുന്നതിനും ഈ ഗ്രീൻ ടീക്ക് നല്ലൊരു കഴിവുണ്ട്. അതുകൊണ്ട് ദിവസത്തിൽ ഒരു ഗ്ലാസ് എന്നും നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താനും കൂടി ശ്രദ്ധിക്കുക. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു റിസൾട്ട് നമുക്ക് പതുക്കെ പതുക്കെ മാത്രമേ നമ്മുടെ ശരീരത്തിൽ കിട്ടുള്ളൂ. കാരണം ഇതൊരു natural ആയിട്ടുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ട് ഏതൊരു കാര്യം നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ കുറച്ചൊന്ന് ക്ഷമ വെച്ച് ചെയ്യുക. അതിലൂടെ മാത്രമേ നമുക്കൊരു റിസൾട്ട് നമുക്ക് കിട്ടാനായിട്ട് സാധിക്കുകയുള്ളൂ. രണ്ടാമതായിട്ട് നിങ്ങൾ നിങ്ങളുടെ ശരീരത്തിൽ advanced glycation end products A G E എന്ന് പറയുന്ന കാര്യങ്ങൾ ഉണ്ടാകാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇനി എന്താണ് ഈ ഒരു എ ജി ഇ എന്ന് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഇപ്പോഴത്തെ ഒരു സോഷ്യൽ മീഡിയയിൽ നമ്മൾ നോക്കിയാൽ പറയാൻ പറ്റും, നോക്കിയാൽ കാണാൻ പറ്റും, പഞ്ചസാര എന്ന് പറയുന്നത് വളരെ വിഷമായിട്ടുള്ളൊരു കാര്യമാണ്, അത് അധികം കഴിക്കരുത് എന്ന് നമ്മൾ പലവട്ടം കേട്ടിട്ടുള്ള ഒരു കാര്യമാണ്. ഇതെങ്ങനെയാണ് ഒരു വിഷമാകുന്നതെന്ന് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ കൂടുതലായിട്ട് പഞ്ചസാര അടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ കഴിക്കുന്നതിലൂടെ ഇത് നമ്മുടെ സ്കിന്നിൻ്റെ സ്കിന്നിൽ അടങ്ങിയിരിക്കുന്ന പ്രോട്ടീൻ അതുപോലെ ഫാറ്റ് അവയായിട്ട് ചേർന്നിട്ട് പലതരം ഹാംഫുൾ ആയിട്ടുള്ള പ്രൊഡക്റ്റ് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാക്കാനായിട്ട് തുടങ്ങും. ഈ ഒരു ഹാംഫുൾ ആയിട്ടുള്ള പ്രൊഡക്ട്സ് പലതരം ഹാംഫുൾ ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മുടെ ശരീരത്തിലും അതുപോലെ സ്കിന്നിലും ഉണ്ടാകുന്നത്. അപ്പോൾ നമ്മൾ പണ്ട് മുതലേ നമുക്ക് അറിയാത്തൊരു കാര്യമാണ് കൂടുതൽ ഇങ്ങനെ പഞ്ചസാര നമ്മുടെ ശരീരത്തിന് നല്ലതല്ല എന്ന് വിചാരിച്ച് പണ്ടൊക്കെ നമ്മൾ കുറേ കഴിച്ചിട്ടുണ്ടായിരിക്കും. അതിൻ്റെ ഒരു എഫക്റ്റ് നമ്മുടെ സ്കിന്നിന് ഓൾറെഡി ഉണ്ടാകും. ആ ഒരു പ്രശ്നങ്ങളെ നമുക്കിനി എങ്ങനെ ഒഴിവാക്കാം എന്ന് ചോദിക്കുമ്പോൾ ഏതൊക്കെ ഭക്ഷണങ്ങൾ നമ്മൾ ഉള്ളിലേക്ക് കഴിച്ച് ആ പ്രശ്നങ്ങളെ മാറ്റിയെടുക്കാം എന്ന് നോക്കിക്കഴിഞ്ഞാൽ ശരീരത്തിലേക്ക് കാർനോസിൻ എന്ന് പറയുന്ന ഘടകം എത്തിക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഈ കാർനോസിൻ എന്ന് പറയുന്ന ഒരു കാര്യം ഏതൊക്കെ ഭക്ഷണത്തിലാണ് ഉൾപ്പെടുത്തുന്നതെന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ബീട്രൂട്ട്, കൂൺ, അതുപോലെ ലീൻ മീറ്റ്. ലീൻ മീറ്റ് എന്ന് പറയുമ്പോൾ ഫാറ്റ് വളരെയധികം കുറഞ്ഞിട്ടുള്ള മാംസങ്ങളെയാണ് നമ്മൾ ലീൻ മീറ്റ് എന്ന് പറയുക. അപ്പോൾ ഇവ കഴിക്കുന്നതിലൂടെ എന്ത് കാര്യമാണ് നമുക്ക് ഉണ്ടാകുന്നത് നോക്കിക്കഴിഞ്ഞാൽ ഇത്രയും കാലം നമ്മൾ മധുരമൊക്കെ കഴിച്ച് നമ്മൾ അറിഞ്ഞോ അറിയാതെ കൂടുതലൊക്കെ കൂടുതൽ മധുരങ്ങളൊക്കെ കഴിച്ച് സ്കിന്നിനെ നന്നായിട്ട് നശിപ്പിച്ചിട്ടായിരിക്കും ഉണ്ടായിരിക്കുക. അതിനെയൊക്കെ ഈ ഒരു കാര്യങ്ങൾ നന്നായിട്ട് റിപ്പയർ ചെയ്യുന്നതിനായിട്ട് വളരെയധികം സഹായിക്കും. രണ്ടാമതായിട്ട് വൈറ്റമിൻ ബി ത്രീ നിയാസിനമൈഡ് അടങ്ങിയിട്ടുള്ള കാര്യങ്ങളും ഭക്ഷണത്തിൽ നന്നായിട്ട് ഉൾപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കുക. ഇത് ഏതിലൊക്കെ കൂടുതൽ കാണാൻ നോക്കിക്കഴിഞ്ഞാൽ ബദാം, അവക്കാഡോ, അതുപോലെ തന്നെ സൺഫ്ലവർ സീഡ്, സൂര്യകാന്തിയുടെ കുരു, ഇതിലും നല്ല രീതിയിൽ നിയാസിനമൈഡിൻ്റെ കണ്ടന്റ് ഒക്കെ ഉള്ളതാണ്. ഇത് കഴിക്കുമ്പോൾ എന്താണ് ഉണ്ടാകാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നാമത് നമ്മുടെ സ്കിന്നിനെ നന്നായിട്ട് റിപ്പയർ ചെയ്യുന്നതിനും അതുപോലെ നമ്മളെല്ലാവരും പറയും നമ്മുടെ skin ഇങ്ങനെ നോക്കുമ്പോൾ ഒരു ജീവനില്ലാത്ത പോലെ ഒരു ഗ്ലോ ഉള്ളിൽ നിന്നില്ല എന്നൊക്കെ എല്ലാവരും പറയുന്നതാണ്.
ഇതിലൂടെ നമ്മുടെ സ്കിന്നിനെ നന്നായിട്ട് ഹൈഡ്രേറ്റ് ചെയ്ത് വെക്കുന്നതിനും നമ്മുടെ സ്കിന്നിൽ എന്തെങ്കിലും ഡ്രൈനെസ് പോലെയുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ അതെല്ലാം മാറ്റി സ്കിന്നിന് നന്നായിട്ട് ഗ്ലോ കൂട്ടുന്നതിന് വളരെയധികം സഹായിക്കുന്ന ഒരു കാര്യം കൂടിയാണ് ഈ വൈറ്റമിൻ ബി ത്രീ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ. ഇപ്പോഴത്തെ സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും കൂടുതലും ഫേസ് ചെയ്യുന്ന മറ്റൊരു പ്രശ്നമാണ് ഈ പിഗ്മെന്റേഷൻ എന്ന് പറയുന്നൊരു കാര്യം. പണ്ടത്തെ ആളുകളും കാണാൻ പറ്റും, കൂടുതലും എല്ലാവരും പുറത്തു പോയിരുന്നു, ജോലിയൊക്കെ ചെയ്തിരുന്നു ചെയ്തിരുന്നു വെയിലൊക്കെ കൊണ്ടിരുന്നു. പക്ഷെ ഇത്രയും പിഗ്മെന്റേഷന്റെ പ്രോബ്ലം പണ്ടൊന്നും ഉണ്ടായിരുന്നില്ല. എന്തുകൊണ്ട് ഈ ഒരു സമയങ്ങളിൽ കൂടുതലായിട്ട് വരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അവരുടെ ഉള്ളിലെ പ്രശ്നങ്ങൾ കൊണ്ട് മാത്രമാണ് ഉണ്ടാകുന്നത്. ഉള്ളിലെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നിങ്ങളുടെ ദഹനം ശരിക്കും നന്നാവുന്നില്ല, നിങ്ങൾക്ക് വയറ്റിൽ നിന്ന് മലബന്ധം നന്നായിട്ടുണ്ട്, അസിഡിറ്റി, ഗ്യാസ് എന്ന് പറയുന്ന പ്രശ്നങ്ങളൊക്കെ കൂടുതലായിട്ട് വന്നും പോയിക്കൊണ്ടൊക്കെ ഇരിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും അതും നിങ്ങളുടെ സ്കിന്നിനെ നല്ല രീതിയിൽ ബാധിക്കുന്ന ഒരു കാര്യമാണ്. നിങ്ങളുടെ ദഹനം നല്ലതാണെങ്കിൽ നിങ്ങളുടെ സ്കിന്നും നല്ല രീതിയിലായിരിക്കും. അല്ല എങ്കിൽ ഇത്തരം പ്രശ്നങ്ങൾ, അതായത് പിഗ്മെന്റേഷൻ, ആക്നെ പോലുള്ള പല പ്രശ്നങ്ങളും വന്നും പോയിക്കൊണ്ടേയിരിക്കും. ഇതിനെക്കുറിച്ച് നിങ്ങൾ അധികം ടെൻഷൻ അടിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. കാരണം നിങ്ങളുടെ ദഹനം ശരിയാക്കിയാൽ മാത്രം മതി. അതിനായിട്ട് എന്ത് ചെയ്യാമെന്ന് ചോദിക്കുമ്പോൾ ഭക്ഷണത്തിൽ നന്നായിട്ട് പ്രോബയോട്ടിക് പോലെയുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കുക. കൂടുതലായിട്ടും തൈര്, ബട്ടർ മിൽക്ക്, അതായത് സംഭാരം പോലെയുള്ള കാര്യങ്ങളിലും അത്യാവശ്യം നല്ല രീതിയിൽ പ്രോബയോട്ടിക്കിൻ്റെ അളവ് ഇത് നമ്മുടെ ശരീരത്തിലത്തെ നല്ല ബാക്ടീരിയനെ കൂട്ടി നമ്മുടെ ദഹനം നന്നായിട്ട് കുറച്ചും കൂടി ഇമ്പ്രൂവ് ചെയ്യുന്നതിന് സഹായിക്കുന്ന കുറച്ച് കാര്യങ്ങൾ കൂടിയാണ്. ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് കൊളാജൻ പെപ്റ്റൈഡ് അടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താനായിട്ട് സാധിക്കും. ഇത് ഏതിലാണ് കൂടുതലായിട്ട് കാണാൻ ചോദിച്ചു കഴിഞ്ഞാൽ കൂടുതലായിട്ട് കടൽ മാംസ്യങ്ങളിൽ, ചെറിയ ചെറിയ മീനുകളിൽ, അതുപോലെ മുട്ട എന്ന് പറയുന്ന കാര്യങ്ങളിലൊക്കെ കൊളാജൻ പെപ്റ്റൈഡിൻ്റെ കണ്ടന്റ് അത്യാവശ്യം നല്ല രീതിയിലുള്ളതൊക്കെയാണ്. ഇത് എന്ത് കാര്യമാണ് നമ്മുടെ സ്കിന്നിൽ ചെയ്യാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്കിന്നിൻ്റെ ഇലാസ്റ്റിസിറ്റി നന്നായിട്ട് കൂട്ടുന്നതിന് വളരെയധികം സഹായിക്കുന്നതിനും ഈ പറഞ്ഞ കാര്യങ്ങൾക്ക് നല്ല കഴിവുണ്ട്. ഇത് മാത്രം ചെയ്തുകൊണ്ട് ഒരു കാര്യമില്ല. കാരണം നമ്മുടെ വയറ് ക്ലീൻ ആകുന്നത് പോലെ തന്നെ നമ്മുടെ ലിവറും ക്ലീൻ ആകേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. നമ്മുടെ ലിവർ ക്ലീൻ ആയില്ലെങ്കിൽ എന്താണ് സംഭവിക്കുക എന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലത്തെ ടോക്സിൻസ്, അതായത് വേസ്റ്റ് പോലെയുള്ള കാര്യങ്ങൾ ശരീരത്തിൽ നിന്ന് പുറത്തു പോകില്ല. അത് പുറത്തു പോകാണ്ടിരിക്കുമ്പോൾ എന്താ ഉണ്ടാവുക? നമ്മൾക്ക് ആക്നെ പോലെയുള്ള പ്രശ്നങ്ങൾ, പിഗ്മെന്റേഷൻ പോലെയുള്ള പ്രശ്നങ്ങൾ, ഡൾനെസ് പോലെയുള്ള കാര്യങ്ങൾ. നമ്മൾ ചിലർ കാണാൻ പറ്റും രാവിലെ എഴുന്നേറ്റ് വരുന്ന സമയത്ത് മുഖം ഇങ്ങനെ ഒരു ഡള്ളായിട്ടിരിക്കുക, അതായത് ചെറിയൊരു ഡള്ളല്ല, വീർമത പോലെ ഇരിക്കും, നീര് വന്നതുപോലെ, അങ്ങനെയൊക്കെ പലരും കാണാനായിട്ട് സാധിക്കും. അത്തരം പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനുള്ള വളരെ സാധ്യതയുണ്ട്. ഇത് എങ്ങനെ മാറ്റാം എന്നതാണ് മെയിനായിട്ടുള്ളൊരു കാര്യം. ഇതിനായിട്ട് നിങ്ങൾ ഭക്ഷണത്തിൽ glutathione അടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തുക. ഈ glutathione എന്ന് പറയുന്ന കാര്യം എപ്പോഴും വളരെയധികം trending ഇൽ പോകുന്നതാണ്. ഗ്ലൂട്ടാത്തിയോണിൻ്റെ ടാബ്ലറ്റ്, ഇഞ്ചക്ഷൻ എന്ന് പറയുന്ന പല കാര്യങ്ങളും ഇപ്പോഴത്തെ ഇപ്പോഴത്തെ മാർക്കറ്റിൽ വളരെയധികം സുലഭമായിട്ട് കിട്ടുന്ന ഒന്നാണ്. നിങ്ങൾ അതിലേക്കൊന്നും പോകേണ്ട, കാരണം നമ്മൾ അത്രയും അഫോർഡബിൾ ആയിട്ടുള്ള ആൾക്കാരൊന്നല്ല എല്ലാ മാസവും പോയിട്ട് ഇതിൻ്റെ ഇഞ്ചക്ഷനൊക്കെ എടുക്കാനായിട്ട്. natural ആയിട്ട് നമുക്ക് ഭക്ഷണത്തിൽ എന്തൊക്കെ ചെയ്യാമെന്ന് ചോദിക്കുമ്പോൾ ഭക്ഷണത്തിൽ അവക്കാഡോ, പച്ചച്ചീര, മഞ്ഞൾ എന്നീ പറയുന്ന കാര്യങ്ങൾ ഉൾപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കുക.
ഇതിലൂടെ നിങ്ങളുടെ ലിവറും ക്ലീൻ ആകും. ലിവർ ക്ലീൻ ആകുന്നതിലൂടെ നമ്മുടെ ശരീരത്തിലത്തെ മെലാറ്റോണിൻ്റെ പ്രൊഡക്ഷൻ കുറച്ച് കുറയുന്നതിനും skin നന്നായിട്ട് ക്ലീൻ ആകുന്നതിനും വളരെയധികം സഹായിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് ചർമ്മത്തിൽ ഇങ്ങനെ മസാജ് ചെയ്യുന്നതും വളരെയധികം ബെനിഫിറ്റ് നൽകുന്നൊരു കാര്യമായിരിക്കും. ഇങ്ങനെ മസാജ് ചെയ്യുന്നതിലൂടെ എന്താ ഉണ്ടാകുക വെച്ചാൽ ലിംഫാറ്റിക് സിസ്റ്റത്തിനൊന്ന് ഉത്തേജിപ്പിക്കുന്നതിനും അതുപോലെ നമ്മുടെ സ്കിന്നിൽ ഇങ്ങനെ ചെറിയൊരു ഗ്ലോ ഒക്കെ കൊണ്ടുവരുന്നതിനും സഹായിക്കുന്ന മറ്റൊരു കാര്യം കൂടിയാണ്. ഇനി അടുത്ത വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ബോഡിക്ക് നമ്മൾ റെസ്റ്റ് കൊടുക്കുന്നത് പോലെ നമ്മുടെ സ്കിന്നിനും റെസ്റ്റ് കൊടുക്കേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. കാരണം നമ്മുടെ സ്കിന്നിൻ്റെ സർക്കാഡിയൻ റിതം നല്ല രീതിയിലായിട്ടില്ല എങ്കിൽ നമ്മുടെ സ്കിന്നിൽ ശരിയായിട്ടുള്ളൊരു കൊളാജൻ്റെ പ്രൊഡക്ഷൻ അത് നല്ല രീതിയിലാവില്ല. ഇതിനായിട്ട് നമ്മൾ ഫുഡിൽ എന്തൊക്കെ കാര്യം നമുക്ക് ഫോക്കസ് ചെയ്യാമെന്ന് ചോദിക്കുമ്പോൾ ഫുഡിൽ പംകിൻ സീഡ്, പഴം, അതുപോലെ തന്നെ നല്ല ബ്രാൻഡിൻ്റെ നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ഡാർക്ക് ചോക്ലേറ്റ് എന്നിവ നമ്മുടെ ഫുഡിൽ ഉൾപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കുക. ഇത് കഴിക്കുന്നതിലൂടെ എന്ത് കാര്യമാണ് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മെലാറ്റോണിൻ്റെ ലെവൽ നന്നായിട്ട് boost ചെയ്യുന്നതിനും സ്കിന്നിനെ ഒന്ന് റീജനറേറ്റ് ചെയ്യുന്നതിനും വളരെയധികം സഹായിക്കുന്ന കുറച്ച് കാര്യങ്ങളാണ് ഈ പറഞ്ഞ food ഐറ്റംസ്. കൂടാതെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, രാത്രി കിടക്കുന്ന സമയത്ത് പരമാവധി സൺസ്ക്രീൻ ഉപയോഗിച്ച് കിടക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. കാരണം ഇതിലൂടെ നമ്മുടെ സ്കിന്നിനൊരു ബ്രീത്തിങ് ഉണ്ടാകില്ല. നമ്മൾ കൂടുതലും കെമിക്കൽസ് ഒക്കെ യൂസ് ചെയ്യുമ്പോൾ സ്കിന്നിനെ റീപെയർ ചെയ്യല്ല ചെയ്യുക, അത് ഡാമേജ് ആക്കുകയാണ് ചെയ്യുക. natural ആയിട്ടുള്ള എന്തെങ്കിലും അലോവേറ ജെല്ല് പോലെയുള്ള കാര്യങ്ങൾ, നിങ്ങൾക്ക് കൂടുതലും ഡ്രൈനെസ് ഉണ്ടെങ്കിൽ എന്തെങ്കിലും ഈ ഗ്ലിസറിൻ പോലെയുള്ള കാര്യങ്ങളൊക്കെ natural ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പുരട്ടി കിടക്കുന്നതായിരിക്കും വളരെയധികം ഉത്തമമായിട്ടുള്ളത്. അടുത്ത നമ്മുടെ ചർമ്മത്തിന് വേണ്ട വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് വൈറ്റമിൻ ഡി എന്ന് പറയുന്നത്. ഇതിനായിട്ട് ദിവസവും രാവിലെ എഴുന്നേറ്റ് ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് നിങ്ങൾ സൂര്യപ്രകാശം, ഒരു ഇളം വെയിൽ കൊള്ളാനായിട്ട് ശ്രദ്ധിക്കണം. ഇതിലൂടെ എന്താ ഉണ്ടാകുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശരീരത്തിൽ ഈ കെരാറ്റിനോസൈറ്റ്സ് എന്ന് പറയുന്ന കാര്യം ആക്ടിവേറ്റ് ആവുകയും ആൻറ്റി മൈക്രോബിയൽ പെപ്റ്റൈഡ്സ് പോലെയുള്ള കാര്യങ്ങൾ പുറത്തേക്ക് പോവുകയും നമ്മുടെ ചർമ്മത്തിൽ ഇപ്പോൾ ആക്നെ പോലെയുള്ള പ്രശ്നങ്ങളുണ്ട്, ഇൻഫെക്ഷൻ പോലെയുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിനെ നന്നായിട്ട് കുറയ്ക്കുന്നതിനും ഈ വൈറ്റമിൻ ഡി വളരെ നല്ലൊരു റോളാണ് കൊടുക്കുന്നത്. അടുത്തതാണ് വൈറ്റമിൻ കെ ടു എന്നത്. ഇത് ഏതൊക്കെ ഫുഡിലാണ് കൂടുതലും കിട്ടാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചീസ് പോലെയുള്ള കാര്യങ്ങൾ, മുട്ടയുടെ മഞ്ഞ എന്നിവയിലും അത്യാവശ്യത്തിന് നല്ല രീതിയിൽ വൈറ്റമിൻ കെ ടുവിൻ്റെ കണ്ടന്റൊക്കെ കിട്ടുന്നതാണ്. ഇത് എന്ത് കാര്യമാണ് ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലത്തെ കാൽഷ്യത്തിൻ്റെ മെറ്റബോളിസത്തിനെ നന്നായിട്ട് റെഗുലേറ്റ് ചെയ്യുന്നതിനും പിന്നെ നമ്മുടെ സ്കിന്നിൻ്റെ ഇലാസ്റ്റിസിറ്റി നന്നായിട്ട് കൂട്ടുന്നതിനും വളരെയധികം സഹായിക്കുന്ന കുറച്ചും കൂടി കാര്യം കൂടിയാണ് വൈറ്റമിൻ കെ ടു എന്ന് പറയുന്ന കാര്യം. പിന്നെ മറ്റൊരു കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കണം, നിങ്ങൾ കൂടുതലായിട്ട് സൺസ്ക്രീൻ കൂടുതലായിട്ട് ഇങ്ങനെ പുരട്ടി ഏത് സമയം ഇരുപത്തിനാല് മണിക്കൂർ സൺസ്ക്രീൻ സൺസ്ക്രീൻ എന്ന് പറഞ്ഞ് അങ്ങനെ ചെയ്യാതിരിക്കുക. അത് കൂടുതൽ നിങ്ങളുടെ സ്കിന്നിനെ ഡാമേജ് ചെയ്യുകയാണ് ചെയ്യുക. ഇനി നമ്മൾ നമ്മുടെ സ്കിന്നിനെ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ പൊല്യൂഷനെ മെയിൻറ്റെയിൻ ചെയ്യാനും നമ്മൾ പഠിക്കണം. പൊല്യൂഷൻ എന്തായാലും കുറയ്ക്കാനൊന്നും പറ്റില്ല, കാരണം നമ്മൾ നിൽക്കുന്ന സ്ഥലങ്ങളിൽ എന്തായാലും ധാരാളം പൊല്യൂഷൻസ് ഒക്കെ ഉണ്ടാവുന്ന ഒരു കാര്യം തന്നെയാണ്. പക്ഷേ ആ പൊല്യൂഷനിൽ നമുക്ക് സ്കിന്നിനെ നന്നായിട്ട് പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ജസ്റ്റ് ഒന്ന് നമ്മൾ ഇമാജിൻ ചെയ്യണം, കൂടുതലായിട്ട് പൊല്യൂഷൻ വരുമ്പോൾ നമുക്ക് നമ്മുടെ സ്കിന്നിൻ്റെ ലിപ്പിഡ് ബാരിയർ തകർന്നിട്ട് ഫ്രീ റാഡിക്കൽസ് പോലെയുള്ള കാര്യങ്ങൾ പതുക്കെ പതുക്കെ ഉണ്ടാകാനായിട്ട് തുടങ്ങും.
ഇതെങ്ങനെ നമുക്കൊരു പരിധി വരെ നമ്മുടെ ഭക്ഷണത്തിലൂടെ മെയിൻറ്റെയിൻ ചെയ്യാമെന്ന് ചോദിക്കുമ്പോൾ അസ്താക്സാന്തിൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ നന്നായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താനും കൂടി ശ്രദ്ധിക്കുക. ഇവ ഏതൊക്കെ കാര്യത്തിലാണ് കൂടുതൽ ലഭിക്കാമെന്ന് ചോദിക്കുമ്പോൾ അയല, മത്തി എന്ന് പറയുന്ന ചെറിയ ചെറിയ മീനുകളിൽ അത്യാവശ്യം നല്ല രീതിയിൽ അസ്താസാന്തിൻ എന്ന് പറയുന്നൊരു കണ്ടന്റ് ലഭിക്കുന്നതാണ്. ഇത് നമ്മുടെ സ്കിന്നിൽ ഉണ്ടാകുന്ന ഈ പൊല്യൂഷനിൽ നിന്ന് വരുന്ന ഡാമേജ് ആണെങ്കിലും ഈ സണ്ണിൽ നിന്ന് വരുന്ന ഡാമേജ് ഒരു നാൽപ്പത് പെർസെൻറ്റേജ് വരെ നമുക്ക് അതിനെ മെയിൻറ്റെയിൻ ചെയ്ത് നിർത്താനായിട്ട് സാധിക്കും. ഇപ്പോൾ നിങ്ങളൊരു വെജിറ്റേറിയൻസ് ആണ്, നിങ്ങൾ കൂടുതലധികം മത്സ്യങ്ങൾ ഇങ്ങനെ കഴിക്കാത്തവരാണെങ്കിൽ പേടിക്കേണ്ട. ഭക്ഷണത്തിൽ സൾഫോറാഫെയിൻ എന്ന് പറയുന്ന കണ്ടന്റ് നിങ്ങൾക്ക് ഉൾപ്പെടുത്താവുന്നതാണ്. ഇത് കൂടുതലായിട്ട് ബ്രോക്കോളി, ക്യാബേജ് എന്ന് പറയുന്ന കാര്യങ്ങളിലും അവൈലബിൾ ആയിട്ടുള്ളതാണ്. ഇനി അടുത്തൊരു സീക്രട്ട് ആയിട്ടുള്ള ഇൻഗ്രീഡിയൻ്റ് ആണ് നമുക്ക് പെട്ടെന്ന് നമ്മുടെ ചർമ്മത്തിൽ നല്ലൊരു ഗ്ലോ കൊണ്ടുവരാനായിട്ട് എന്ത് കാര്യങ്ങൾ ഉൾപ്പെടുത്താം എന്നുള്ളത്. N A D A plus booster എന്ന് പറയുന്ന കണ്ടന്റ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ. ഇവ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ നമുക്ക് കൂടുതലായിട്ട് ഇങ്ങനെ എക്സ്പെൻസീവ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും നമുക്ക് കൊടുത്ത് കാശ് വെറുതെ മുടക്കേണ്ട ആവശ്യങ്ങളില്ല. ഈ ഒരു കാര്യങ്ങൾ മാത്രം നമ്മൾ കഴിച്ചാൽ മതിയാകും. ഈ N A D A plus ബൂസ്റ്ററിൽ രണ്ട് കാര്യങ്ങളായിട്ടാണ് വരുന്നത്. ഒന്നാമത്തെയാണ് പൈറോലൊക്യുനോനിൻ ക്യുനോൺ, അതുപോലെ തന്നെ രണ്ടാമതെയാണ് സെറിറ്റാനിൻ ആക്ടിവേറ്റ് ചെയ്യുന്ന food. ഈ പൈറോലൊക്യുനോൻ എന്ന് പറയുന്ന കാര്യങ്ങൾ കൂടുതലായിട്ടും അടങ്ങിയിരിക്കുന്നത് ഗ്രീൻ ടീ പോലെയുള്ള കാര്യങ്ങളിൽ, ഫെർമെൻറ്റഡ് ആയിട്ടുള്ള സോയാബീൻ, കിവി ഫ്രൂട്ട്. ഈ ഒരു കിവി ഫ്രൂട്ട് എന്ന് പറയുന്നത് വളരെയധികം best ആയിട്ടുള്ളതാണ്. ഒരു ഇരുന്നൂറ് പെർസെൻറ്റേജ് വരെയാണ് നമ്മുടെ skin സെൽസിനെ അത് കൂടുതലായിട്ടും റെജ്യൂനേറ്റ് ചെയ്യാനായിട്ട് വളരെയധികം സഹായിക്കുന്നത്. അതുപോലെ ഈ സെറിറ്റാനിൻ ആക്ടിവേറ്റിംഗ് food കൂടുതലായിട്ടും അടങ്ങിയിരിക്കുന്നത് ഡാർക്ക് ചോക്ലേറ്റ് പോലെയുള്ള കാര്യങ്ങൾ, അതുപോലെ ഈ ചുവന്ന മുന്തിരി, വാൾനട്ട്, ഈ ഒരു മൂന്ന് കാര്യങ്ങളിലാണ് കൂടുതലായിട്ടും ഈ സിർട്ടാനിൻ കണ്ടന്റ് അടങ്ങിയിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താനും കൂടി ശ്രദ്ധിക്കണം. അപ്പോൾ അവസാനമായിട്ട് ഞാൻ നിങ്ങൾക്കൊരു ഷെഡ്യൂൾ പറഞ്ഞുതരാം. ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ രാവിലെ നിങ്ങളൊരു ആറ് മണി മുതൽ എട്ട് മണിക്കുള്ളിൽ നിങ്ങൾ എഴുന്നേൽക്കുകയാണെങ്കിൽ ചെറുതായിട്ടൊന്നൊരു ഇളം വെയിൽ കൊള്ളാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇതിലൂടെ നമുക്ക് ശരീരത്തിൽ എന്ത് കിട്ടും? വൈറ്റമിൻ ഡിയുടെ കണ്ടന്റ് കിട്ടും. ശേഷം നിങ്ങളൊരു എട്ട് മണിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക. ബ്രേക്ക്ഫാസ്റ്റിൽ ഒരു ഒരു കപ്പ് ഗ്രീൻ ടീ, അതുപോലെ എന്തെങ്കിലും ഫെർമെൻറ്റഡ് ആയിട്ട് പുളിപ്പിച്ചിട്ടുള്ള എന്തെങ്കിലും ഭക്ഷണങ്ങൾ, പിന്നെ അതിൻ്റെ കൂടെ എന്തെങ്കിലും ഒമേഗ ത്രീ അടങ്ങിയിട്ടുള്ള കാര്യങ്ങളും കൂടി ഉൾപ്പെടുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതായി നിങ്ങൾക്കൊരു ഒരു ലൈറ്റ് ആയിട്ടുള്ള അതുപോലെ തന്നെ ഹെവി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ്. ശേഷം നിങ്ങളൊരു പതിനൊന്ന് മണിയാവുന്ന സമയത്ത് എന്തെങ്കിലും ചെറിയൊരു ഡ്രിങ്ക് പോലെയുള്ള കാര്യങ്ങൾ, ഇപ്പോൾ കോക്കനട്ട് വാട്ടർ ആണെങ്കിൽ അതും കുഴപ്പമില്ല, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ജ്യൂസ് പോലെയുള്ള ഒരു എ ബി സി ജ്യൂസൊക്കെ നമുക്കിപ്പോൾ വളരെയധികം ഫേമസ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അതിൽ ബീട്രൂട്ട്, ക്യാരറ്റ്, ആപ്പിൾ എന്ന് പറയുന്ന പല കാര്യങ്ങളും അടങ്ങിയിട്ടുണ്ടാകും. അങ്ങനെ എന്തെങ്കിലും ഒരു ജ്യൂസ് പോലെയുള്ള കാര്യങ്ങൾ കുടിക്കുകയാണെങ്കിൽ അത് നമ്മുടെ സ്കിന്നിനെ നന്നായിട്ടൊന്ന് ഹൈഡ്രേറ്റ് ആക്കി വെക്കുന്നതിനും എന്തെങ്കിലും ടോക്സിൻസ് പോലെയുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ അതിനെല്ലാം മാറ്റുന്നതിനും വളരെയധികം സഹായിക്കും. ഒരു ഒരു മണി രണ്ട് മണി ആകുന്ന സമയത്ത് ഭക്ഷണത്തിൽ നല്ലൊരു പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഫൈബർ, vegetables, ധാരാളം ധാന്യവർഗ്ഗങ്ങൾ ഇങ്ങനെയൊക്കെ മിക്സ് ചെയ്തിട്ടുള്ളൊരു ഒരു ഭക്ഷണം നിങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. കാരണം ഇതിലൂടെ നമ്മുടെ ശരീരത്തിൽ കൊളാജൻ നന്നായിട്ട് കൂട്ടുന്നതിന് ഈ പറഞ്ഞ കാര്യങ്ങൾക്കെല്ലാം വളരെയധികം സഹായിക്കുന്നതാണ്.
ഒരു നാല് മണിയാവുന്ന സമയത്ത് നമുക്കൊരു സ്നാക്സ് പോലെ എന്തെങ്കിലും കഴിക്കണമെന്നുണ്ടെങ്കിൽ ആ സമയത്ത് ചെറിയ ബെറീസ് പോലെയുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ ഡാർക്ക് ചോക്ലേറ്റ്, അവക്കാഡോ, അല്ലെങ്കിൽ നട്ട്സ്, സീഡ്സ് അങ്ങനെയുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തുക. ഇത് നമ്മുടെ ശരീരത്തിലത്തെ ആൻറ്റി ഓക്സിഡൻസിനെ നന്നായിട്ട് കൂട്ടുന്നതിനും ബോഡീനെ ഹൈഡ്രേറ്റ് ആക്കി വെക്കുന്നതിനും ഈ പറഞ്ഞ കാറ്റഗറിയിലത്തെ ഫുഡിനും വളരെയധികം ക- ഏർ വളരെ വളരെയധികം സഹായിക്കുന്നതാണ്. രാത്രി ഒരു ഡിന്നറൊക്കെ ആവുമ്പോൾ ആ ഡിന്നറിൻ്റെ സമയത്ത് ലൈറ്റ് ആയിട്ടുള്ള എന്തെങ്കിലും മീലും അതിൽ മഗ്നീഷ്യത്തിൻ്റെ കണ്ടന്റ് അടങ്ങിയിട്ടുള്ള ഭക്ഷണവും ഉൾപ്പെടുത്തുക. കാരണം ഇത് നമ്മുടെ സ്കിന്നിനെ നന്നായിട്ട് റിപ്പയർ ചെയ്യുന്നതിനും നല്ല ഉറക്കം, അതുപോലെ മെലാനിൻ്റെ പ്രൊഡക്ഷൻ നന്നായിട്ട് കുറയ്ക്കുക, boost ചെയ്യുന്നതിനും എല്ലാത്തിനും സഹായിക്കുന്നതാണ് ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ. അപ്പം ഇത്രയും പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായി അല്ലെങ്കിൽ ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. ഉപകാരപ്പെട്ടു എന്ന് തോന്നുകയാണെങ്കിൽ മറ്റുള്ളവർക്ക് എന്തായാലും ഇത് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി മറക്കരുത്. അപ്പോൾ ചാനൽ പുതിയൊരാളാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി ശ്രദ്ധിക്കണം. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.